ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു ഷെയർ ഒരു പക്ഷേ ഒരു പാപി മാനസാന്തരപ്പെടുവാനും രക്ഷിക്കപ്പെടുവാനും, അതുപോലെ തന്നെ ഒരു വിശ്വാസിയായി അവിശ്വാസി അല്ലെങ്കിൽ ഒരു അവിശ്വാസി ദുഃഖത്തിലും കഷ്ടത്തിലും ഞെരുക്കത്തിലും ഭയത്തിലും ഇരിക്കുമ്പോൾ അവർക്ക് ഒരു ആശ്വാസവും ഒരു അനുഗ്രഹവും ഈ വാർത്തയിലൂടെ ദൈവവചനമായതുകൊണ്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഷെയർ വളരെ പ്രയോജനമുള്ളതാണ്. അനേകരിലേക്ക് അത് ഷെയർ ചെയ്യുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യിരെമ്യാവ് അൻപത്തിയൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് വാക്യങ്ങളാണ്. യിരെമ്യാവ് അമ്പത്തിയൊന്നിൻ്റെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ്. യഹോവ യഹോവയുടെ ഉഗ്രകോപത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും താൻ താൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുവിൻ. ദൈവ കോപം ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ന്യായവിധി വെളിപ്പെടുവാനായിട്ട് പോവുകയാണ്. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും താൻ താൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുവിൻ. അടുത്തത് പറയാണ്, അടുത്ത വാക്യത്തിൽ പറയാണ്, ഒരു ആണ്ടിൽ ഒരു വർത്തമാനവും പിറ്റേ ആണ്ടിൽ മറ്റൊരു വർത്തമാനവും കേൾക്കുമ്പോഴും സാഹസകൃത്യങ്ങൾ ദേശത്ത് നടക്കുമ്പോഴും അധിപതി അധിപതിക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത്, നിങ്ങൾ ഭയപ്പെടുകയും അരുത്. നാം ഇന്ന് ഓൺലൈൻ മീഡിയ വഴി അനേക സംഭവങ്ങൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതിന് ശേഷം എത്രയോ മോശമായ വാർത്തകളാണ് ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. നാം യൂട്യൂബ് എല്ലാം നോക്കുമ്പോൾ എത്രയോ സോഷ്യൽ മീഡിയ വഴിയെല്ലാം എത്രയോ മോശമായ വാർത്തകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അധ്യാപകൻ വിദ്യാർത്ഥികളെ മാനഭംഗപ്പെടുത്തി ഗർഭിണിയാക്കുന്നു, പാസ്റ്റർമാരെ വഞ്ചനാക്കുറ്റത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലകപ്പെടുന്നു. ഏതെല്ലാം തരത്തിലുള്ള അച്ഛൻ മകനെ അടിച്ചു കൊല്ലുന്നു, അമ്മയെ മകൻ കൊല്ലുന്നു, ഭർത്താവിനെ ഭാര്യ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു. അതുപോലെ തന്നെ കുറ്റ ഒരു കുറ്റം ചെയ്തിട്ട് ജയിലിൽ പോയിട്ട് ജാമ്യത്തിലിറങ്ങി വന്നിട്ട് വീണ്ടും കൊലപാതകം നട നടത്തുന്നു. ഇങ്ങനെ എന്ന് വേണ്ട. അതുപോലെ തന്നെ ആട് മാഞ്ചിയം പണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ ഇപ്പോഴും വഞ്ചിക്കപ്പെട്ട് പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളുടെ നിക്ഷേപം കൊണ്ടുപോയി കൊടുത്ത് ചില ആളുകളെ കോടീശ്വരന്മാരാക്കി തീർക്കുന്നു. ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പെരുകുന്ന ഒരു കാലയളവിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത ഒരു കാലയളവ്. പണ്ട് പണ്ടൊക്കെ ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പാസ്റ്റർക്ക് ഒരു ബഹുമാനം കൊടുക്കുമായിരുന്നു, അദ്ദേഹത്തോടൊരു ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പാസ്റ്ററെ കാണുമ്പോൾ ഒരു ഭയത്തോടെ മാറിപ്പോകുന്ന അവസരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പാസ്റ്റർമാരെ വളരെ പുച്ഛമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനേക പാസ്റ്റർമാരും, എല്ലാവരെയും അല്ല പറയുന്നത്, അനേക പാസ്റ്റർമാരും വിശ്വസ്തരല്ലാത്തതുകൊണ്ടും സത്യസന്ധരല്ലാത്തതുകൊണ്ടും ദൈവനാമം ദുഷിക്കപ്പെടുന്ന രീതിയിൽ അനേകരെ വഞ്ചിച്ചുകൊണ്ട് വിശ്വാസികളെ വഞ്ചിക്കുന്നു, വിശ്വാസികളല്ലാത്തവരെ വഞ്ചിക്കുന്നു. അങ്ങനെ എല്ലാ നിലയിലും ഒരു അധപ്പതിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നാം ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് പരിശോധിക്കുമ്പോൾ ഈ കാലയളവ് എന്ന് പറയുന്നത് ഇത് ഒരു അന്ത്യകാലത്തിൻ്റെ ഒരു സമയമാണ്.
രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് അറിയുക. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. ഇത് ശരിക്കും ഒരു അന്ത്യകാലമാണ്. കൃപായുഗം അവസാനിക്കാനായിട്ട് പോവുകയാണ്. യേശു കർത്താവ് തൻ്റെ ഭക്തന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്ത് വെളിപ്പെടുവാനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളും സൂചനകളുമാണ് ഈ അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അവിടെ പറയുകയാണ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ഇതൊരു അന്ത്യകാലത്തിൻ്റെ ലക്ഷണം ഇതൊക്കെയാണ്. എന്താണ്? മനുഷ്യർ സ്വസ്നേഹികളാവും. ഏ ഭാര്യയ്ക്ക് ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ല, അപ്പന് മക്കളോട് സ്നേഹമില്ല, മക്കൾക്ക് അപ്പനോട് സ്നേഹമില്ല. ഒരു വല്ലാത്ത തലമുറയിലാണ് നാം ജീവിക്കുന്നത്. മനുഷ്യർ സ്വസ്നേഹികളാവും. വളരെ അപൂർവം. ഇന്നലെ ഒരു ഭാര്യ ഒരു ഭർത്താവിനെ കിണറ്റിൽ ചാടി രക്ഷിച്ച സംഭവം കേട്ടപ്പോൾ അത് ഒരു ഒരു സന്തോഷമായിട്ട് തോന്നി. കാരണം അങ്ങനെയൊക്കെ വളരെ ദുർലഭമാണ്. കാരണം കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്, പലരും രോഗം വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടെ പോകാൻ, ഭർത്താവ് രോഗം വന്നപ്പോൾ ഭാര്യ കൂടെ പോകാനായിട്ടില്ല, ഭാര്യയ്ക്ക് രോഗം വന്നപ്പോൾ ഭർത്താവ് കൂടെ പോകാനായിട്ടില്ല. ഏ ആ സോഷ്യൽ വർക്കേഴ്സ് മാത്രമാണ് അതിന് മുൻകൈ എടുത്ത് മുന്നോട്ട് പോകുന്നതെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹം ഇല്ലാത്തൊരവസ്ഥ. മനുഷ്യർ തന്നെ തന്നെ സ്നേഹിക്കുകയാണ്. തങ്ങളോടൊപ്പമുള്ളവർ തൻ്റെ മക്കളെ സ്നേഹിക്കാൻ മാതാപിതാക്കൾക്ക് സമയമില്ലാതായിരിക്കുന്നു, മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാതായിരിക്കുന്നു. അന്ത്യകാലത്ത് മനുഷ്യർ സ്വസ്നേഹികൾ, ദ്രവ്യാഗ്രഹികൾ, പണത്തിനു വേണ്ടി മാത്രം വേല ചെയ്യുന്ന, ഏത് രീതിയിലെങ്കിലും പറ്റിച്ചും ചതിച്ചും പണമുണ്ടാക്കണം, തങ്ങൾക്ക് തന്നെ സമ്പാദിക്കണം എന്നുള്ള ചിന്തയിൽ സുവിശേഷ പ്രവർത്തകരും സുവിശേഷ വേലയിലായിരിക്കുന്നവരും നിറയെ പേരിത് ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് പറയാതിരിക്കാൻ നിർവാഹമൊന്നുമില്ല, നിറയെ പേരത് ചെയ്തുകൊണ്ടിരിക്കുക. ഏഹ് എന്നാൽ ഇന്നത്തെ കാലയളവിൽ ഇത് ഇത് ദൈവവചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇത് എന്ത് കാലയളവാണ്? ദ്രവ്യാഗ്രഹികളുടെ ഒരു കാലഘട്ടമാണ്. ദൈവവചനത്തെ ഉപയോഗിച്ച് ദൈവ ഭയമില്ലാതെ ദൈവജനത്തെ വഞ്ചിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്ന ഒരു കാലയളവ്. ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയ ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അപ്പോസ്തലനായ തീമോത്തിയോസ് തീമോത്തിയോസിനോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇനി അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. എന്താണ്? ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവർ, യാതൊരുവിധ ദൈവാത്മാവിൻ്റെ ശക്തിയുമില്ലാതെ സ്വന്തം ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെ തങ്ങളുടെ അടുക്കിലേക്ക് വരാമെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി ദ്രവ്യാഗ്രഹത്തോടെ വേല വേല എന്ന് പറഞ്ഞുകൊണ്ട് വേല ചെയ്യുന്ന ധാരാളം ആളുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുകയാണ്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കും. ഈ സമയം എന്ന് പറയുന്നത് ഇതൊരു തക്ക സമയമാണ്, ഒരു ഡ്യൂ ടൈം, ഒരു ഒരു സുപ്രസാദ കാലം. ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം. കാരണം ഈ ചതിയന്മാരുടെ, ഈ വഞ്ചകന്മാരുടെ, ഈ ഈ ദ്രവ്യാഗ്രഹികളുടെ, ഈ ദൂഷകന്മാരുടെ, അമ്മയപ്പന്മാരെ അനുസരിക്കാത്ത ഈ കാലം, അതുപോലെ തന്നെ വമ്പ് പറയുന്നവരുടെ കാലം, നിഗളികളായിട്ടുള്ളവരുടെ കാലം, ഭോഗപ്രിയന്മാരുടെ കാലം. ഇവിടെ പറയുകയാണ്, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുക. നമുക്ക് മാനസാന്തരപ്പെടുവാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈമാണ് ഇപ്പോൾ. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. എന്താണ് സുവിശേഷം? സുവിശേഷം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. സുവിശേഷം ഒരു നല്ല വർത്തമാനമാണ്. മനുഷ്യന് രക്ഷപ്പെടുവാനുള്ള, മനുഷ്യന് മാനസാന്തരപ്പെട്ട് രക്ഷ പ്രാപിക്കുവാനുള്ള ഏക വഴി എന്ന് പറയുന്നത് സുവിശേഷം മാത്രമാണ്. എത്ര വിദ്യാഭ്യാസം ലഭിച്ചാലും മനുഷ്യൻ വളരെ മോശമായി പെരുമാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വിദ്യാഭ്യാസം ലഭിച്ച ഡോക്ടർമാർ, ഒരു ഡോക്ടർമാർ കഞ്ചാവ് അടിച്ചുകൊണ്ട് മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് വന്നതെല്ലാം നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ ഒരു ടി ടി ആർ കഴിഞ്ഞ ദിവസം പത്തെഴുപത് വയസ്സ് പ്രായമുള്ള ഒരു പിതാവിനെ അടിച്ചു. ഏതോ ഒരു ചെറിയ ബോഗി ബോഗി മാറി കയറിയതിൻ്റെ പേരിൽ അടിക്കുകയുണ്ടായി. ഒരു മനുഷ്യത്വരഹിതമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് എത്ര വിദ്യാഭ്യാസം ലഭിച്ചാലും മനുഷ്യന് മാനസാന്തരം ഉണ്ടാകുന്നില്ല. ഒരു ഒരുവൻ കുറ്റം ചെയ് കുറ്റം ചെയ്ത് ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ട് ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ കുറ്റത്തിന് കഞ്ചാവ് ഏതെങ്കിലും ഒരു അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഇറങ്ങി വരുന്നത് ഒരു കൊടും കുറ്റവാളിയായിട്ടാണ്. കാരണം അവിടെയുള്ള കുറ്റവാളികളുടെ കൂടെ കിടന്നിട്ട് അവൻ എങ്ങനെ കൂടുതൽ കഞ്ചാവ് കടത്താം, കൂടുതൽ മയക്കുമരുന്ന് എന്നെ ഏതെല്ലാം ഏരിയയിൽ നിന്ന് കിട്ടും, എങ്ങനെ കൂടുതൽ പണമുണ്ടാക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ഒരു കൊലപാതകം ചെയ്തിട്ട് ജയിലിൽ പോയവൻ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവന് മാനസാന്തരമോ കുറ്റബോധമോ ഉണ്ടാകുകയല്ല ചെയ്യുന്നത്. അവൻ തിരിച്ചിറങ്ങി വരുമ്പോൾ വീണ്ടും രണ്ടോ മൂന്നോ കൊലപാതകങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തനായിട്ട് കേസുകൾ പെരുകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചില കൊടും കുറ്റവാളികളെല്ലാം മരണപ്പെടുമ്പോൾ, അവരാക്രമിക്കപ്പെട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ അത് നമ്മൾ വാർത്തയിലൂടെ വാർത്താമാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്? അയാളുടെ പേരിൽ പതിനഞ്ച് കേസുണ്ടായിരുന്നു, അയാളുടെ പേരിൽ കത്തിക്കുത്ത്, മോഷണം, പിടിച്ചുപറി, കൊലപാതകം, ഇങ്ങനെയുള്ള നൂറുകണക്കിന് കേസുകളുണ്ടായിരുന്നു എന്നെല്ലാം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പം മനുഷ്യൻ ഓരോ കേസ് കഴിയും തോറും മാനസാന്തരപ്പെടുകയില്ല, കൂടുതൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പറയുന്നത്, ഇത് തക്ക കാലമാണ്, ഇത് സ്വപ്രസാദ കാലമാണ്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ എന്തെല്ലാം സംഭവിക്കുന്നു? ഒന്ന്, ആ വ്യക്തിക്ക് തന്നെ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. രണ്ട്, അവൻ സമൂഹത്തിന്, അവൻ്റെ ഭവനത്തിന് ഒരു ഒരു മാതൃകയായിട്ട് മാറുന്നു. ഏ അവൻ പാപ വഴികളെ വിട്ടുതിരിയുന്നു. ഇന്ന് എന്താ പറയുന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ വ്യഭിചാരം നടക്കുന്ന ഒരു കാലകള കാലയളവിലാണ് നാം ജീവിക്കുന്നത്. പരസ്ത്രീ ബന്ധം വളരെ വർദ്ധിച്ചു വരുന്ന ഒരു കാലയളവിൽ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ വഴി കേട്ടു, അനുജത്തി ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ കൊണ്ട് പോവുകയാണ്, ഞങ്ങളെ ആരും അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്ന, വ്യഭിചാരം വളരെ അതിക്രമിച്ചിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു പറയുകയാണ്, ഒരു മനുഷ്യൻ മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം. സുവിശേഷം കേട്ട ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവൻ അവൻ ആ വീടിന് നല്ലവനായിട്ട് തീരുന്നു, അവൻ്റെ നാടിന് അവൻ നല്ലവനായിട്ട് മാറുന്നു, അവൻ ജീവിക്കുന്ന രാജ്യത്തിന് അവൻ നല്ലവനായിട്ട് മാറുന്നു. കാരണം ഒരു കൊള്ളാകുന്നവനായിട്ട് അവൻ തീരുകയാണ്. സുവിശേഷത്തിന് മാത്രമേ ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തി ഒരു നല്ല വ്യക്തിയായിട്ട് സമൂഹത്തിന് വേണ്ടി പടുത്തുയർത്തപ്പെടുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. പക്ഷേ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന് കൂടി വരുവാൻ നല്ലൊരു കൂട്ടായ്മയില്ല, മാതൃകയുള്ളൊരു സഭയില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പണ്ടൊക്കെ ദൈവമക്കൾ, ദൈവസഭയിലുള്ള ആളുകൾ ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, ഭരണം നടത്തുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നും പ്രാർത്ഥിക്കുന്നവരുണ്ട്, എന്നാൽ വളരെ ചുരുക്കം മാത്രമാണ്. അങ്ങനെ ഭരണം നടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭരണാധികാരികളിൽ കുറ്റകൃത്യങ്ങൾ കുറയുകയും അതുപോലെ തന്നെ ദേശത്തുള്ള അതിക്രമങ്ങൾ കുറയുകയും ചെയ്യുന്നതൊക്കെ കാണുമായിരുന്നു. എന്നാൽ ഇന്ന് ആർക്കും പ്രാർത്ഥിക്കുവാൻ സമയമില്ലാത്ത നിലയിലേക്ക് മനുഷ്യൻ സ്വസ്നേഹികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് രക്ഷപ്പെടുവാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് സുവിശേഷം നിമിത്തം മാത്രമാണ്, കൃപയാലുള്ള ഒരു രക്ഷ. അതിന് നമ്മൾ ആരും ഒരു വിലയും കൊടുക്കേണ്ട. ആളുകൾ വിചാരിക്കുന്നത് ഏതെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നേർച്ചകളോ കാഴ്ചകളോ പുണ്യപ്രവൃത്തികളോ വഴിപാടുകളോ ഒക്കെ നടത്തിയാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്നാണ് എല്ലാ മനുഷ്യരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ്. അവനെ അവൻ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം നമ്മളെ സ്നേഹിച്ചപ്പോൾ തൻ്റെ ഓമനക്കുമാരനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെടണം, നമ്മൾ നശിച്ചു പോകരുത്, നിത്യനരകത്തിലേക്ക് നമ്മൾ പോകരുത്, നമ്മൾ രക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ട് തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്നിട്ട് അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഒന്നാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ ഒരു വ്യക്തി സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവൻ ദൈവ മകനും ദൈവമകളുമായി തീരുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അവൻ ടോട്ടലി ചേഞ്ച് ആവുകയാണ്. അവന് രൂപാന്തരം സംഭവിക്കുകയാണ്. അവൻ്റെ പാപവഴികളെ വിട്ട് മാറി ജീവിക്കുവാനുള്ള ദൈവകൃപ പരിശുദ്ധാത്മാവ് അവന് കൊടുക്കുകയാണ്. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. എന്തായാലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യനും മരിക്കുമെന്നുള്ളത് യാതൊരു മാറ്റവുമില്ലാത്ത ഒരു വസ്തുതയാണ്. അത് പണക്കാരനാകട്ടെ, പാവപ്പെട്ടവനാകട്ടെ, വിദ്യാഭ്യാസമുള്ളവനാകട്ടെ, വിദ്യാഭ്യാസം ഇല്ലാത്തവനാകട്ടെ, മന്ത്രിയാകട്ടെ, അല്ലെങ്കിൽ കൂലിപ്പണിക്കാരനാകട്ടെ, എല്ലാവരും ഒരു ദിവസം മരിക്കും. ഒരിക്കൽ മരിക്കുകയും. പക്ഷെ മരിച്ചവരോട് പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് തീരുന്നു എന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. മരിച്ചവരുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ഒരിക്കൽ മരിക്കുകയും അതിനുശേഷം ഒരു ന്യായവിധിയുണ്ട്. ഏ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവന് സൗജന്യമായിട്ട് രക്ഷയൊരുക്കി വെച്ചിരിക്കുന്ന ദൈവം ആ പുത്രനിൽ വിശ്വസിക്കാത്തവന് ന്യായവിധി വന്നു കഴിഞ്ഞു. ഏ അവൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചില്ല എന്നൊരൊറ്റ കാരണത്താൽ നിത്യമായ നരകത്തിലേക്ക് പോകും. നീ എത്ര വലിയ കൊടും പാപിയാണെങ്കിലും, നീ എത്ര നിത്യനരകത്തിന് യോഗ്യനായ കൊള്ളരുതാത്ത വ്യക്തിയാണെങ്കിലും, നീ യേശുക്രിസ്തുവിൽ കൂടി വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുമ്പോൾ, നീ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നിന്റെ പാപം ദൈവം ക്ഷമിച്ചു തരും. നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി തരും. തന്നെയല്ല, നിത്യ നരകത്തിൽ നിന്നെ രക്ഷിക്കുകയും ചെയ്യും. കാരണം നീ അനുഭവിച്ചു തീർക്കേണ്ട ന്യായമായ എല്ലാ ശിക്ഷാവിധിയും യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ ഏറ്റ് അവൻ നമുക്ക് പകരമായിട്ട് ക്രൂശിന്മേൽ കയറി മരിച്ചു. ഇന്ന് നാം ഒരു വിലയും കൊടുക്കേണ്ട ആവശ്യമില്ല. നാം കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട്, കർത്താവായ യേശുവേ, ഞാൻ ഒരു പാപിയാണ്, മറ്റൊരുവനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. എല്ലാ വേദങ്ങളും എല്ലാ മതങ്ങളും പ്രസ്താവിക്കുന്ന ഒരു കാര്യമുണ്ട്, പാപികളെ നിഗ്രഹിക്കണം, നല്ലവരെ രക്ഷിക്കണം. എന്നാൽ തിരുവെഴുത്ത് പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായിട്ട് തീർന്നു.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യനും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ ദൈവതേജസ് നഷ്ടപ്പെട്ട് പാപികളായി തീർന്ന മനുഷ്യന് രക്ഷപ്പെടുവാനുള്ള ഏക വഴി അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. കാരണം അവൻ മനുഷ്യവർഗത്തിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവൻ മരിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അത് ഫിലിപ്പ് ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ഒരു ദാസന്റെ രൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ താഴ്മയുള്ളവനായിട്ട് തീർന്നു. അവൻ തന്നെത്താൻ താഴ്ത്തി. പിശാച് നെകളമുള്ളവനായിട്ട് തീർന്നപ്പോൾ യേശുക്രിസ്തു തന്നെത്താൻ താഴ്ത്തി. എവിടം വരെ താഴ്ത്തി? ക്രൂശിലെ മരണത്തോളം അവൻ താഴ്ത്തി. അതെ, അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കപ്പെട്ടു. അവൻ പാപം ചെയ്തിട്ടില്ല. അവനെ വിസ്തരിച്ച കോടതികളൊക്കെ പറഞ്ഞു അവനൊരു ദോഷവും ചെയ്തിട്ടില്ല. പാപമില്ലാത്തവൻ, പവിത്രൻ, നിർമ്മലൻ, യാതൊരു ദോഷവും ചെയ്യാത്തവൻ ആ യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യമുണ്ട്. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങും. നാം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് കർത്താവേ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തം നിങ്ങളെ കഴുകി നിങ്ങളെ പുതിയ സൃഷ്ടിയാക്കി തീരുന്നു തീർക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, സൃഷ്ടിയായിട്ട് തീരുന്നു. നാം പാപ വഴികളെ വിട്ട് നാം മാനസാന്തരപ്പെടുന്നു. അതെ, യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന രക്ഷയുടെ വിടുതൽ എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു അത്ഭുതകരമായ ഒരു വിടുതലാണ്. പിശാചിൻ്റെ കയ്യിൽ നിന്നുള്ള വിടുതൽ, നമുക്ക് നമ്മുടെ മേൽ വന്ന് ചേർന്നിരിക്കുന്ന ശാപത്തിന്മേലുള്ള വിടുതൽ, അനേക അനുഗ്രഹങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതെ, നമ്മുടെ പേര് സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിലേക്ക് എഴുതപ്പെടുന്നു. അവിടെ നാം ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ അവിടെ ദൈവം പുസ്തകം തുറക്കും. ജീവന്റെ പുസ്തകം എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം തുറക്കും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. നിന്റെ പേര് നിന്റെ സഭയിലെ രജിസ്റ്റർ ബുക്കിലുണ്ടായിരിക്കും. നിന്റെ പേര് നിന്റെ പള്ളിയിലെ രജിസ്റ്റർ ബുക്കിലുണ്ടായിരിക്കും. ഒരു കാര്യവുമില്ല. അതെ, സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരില്ല എങ്കിൽ ദൈവസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നീ പറയുകയാണ്, എനിക്കത് അറിയില്ലായിരുന്നു, എന്നോട് അങ്ങനെ ആരും പറഞ്ഞില്ല എന്ന് നീ പറയുവാനിടയാകരുത്. കാരണം ഇന്ന് നീ ഈ വചനം കേൾക്കുന്നുവെങ്കിൽ നിനക്കായിട്ടും കൂടിയാണ് ഈ വചനം ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു വിശ്വസിച്ചില്ല എന്നൊരൊറ്റ കാരണത്താൽ ദൈവം നിന്നെ നിത്യമായ നരകത്തിലേക്ക് തള്ളിയിടും. ദൈവം നിന്നോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല, ഒരു ബലി ആവശ്യപ്പെടുന്നില്ല, ഒരു യാഗം കഴിക്കാനായിട്ട് ആവശ്യപ്പെടുന്നില്ല. നീ ഒരു ആടിനെയോ കാളയോ പ്രാവിനെയോ ഒന്നും കൊണ്ടൊന്നും യാഗം കഴിക്കണ്ട. നീ നിന്നെ തന്നെ യേശുവിന് കൊടുക്കുക. കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നീ ഈ ഭൂമിയിലേക്ക് വന്ന് എനിക്ക് പകരമായിട്ട് ക്രൂശിന്മേൽ കയറി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എൻ്റെ പാപങ്ങളെ കഴുകി എന്നെ പുതുതാക്കണമേ കർത്താവേ. എൻ്റെ ജീവിതം ഞാൻ അങ്ങേക്കായിട്ട് സമർപ്പിക്കുന്നു എന്ന് നീ പരമാർത്ഥ ഹൃദയത്തോടെ നിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് നീ പറയുമ്പോൾ യേശു ക്രിസ്തു നിൻ്റെ ഉള്ളിലേക്ക് വരും. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കുമെന്ന് തിരുവെഴുത്ത് പറയുന്നു. അതെ, യേശു ക്രിസ്തു നിന്റെ ഹൃദയവാതിലിൽ നിന്ന് മുട്ടുകയാണ്. നീ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പാപവഴികളെ വിട്ട് തിരിയുമോ? നീ ഇന്ന് മാനസാന്തരപ്പെടാൻ തയ്യാറാണോ? ഇന്ന് മാനസാന്തരമില്ലാത്ത സുവിശേഷമാണ് അനേകയിടത്തും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നീ പാപവഴികളെ വിട്ട് തിരിയണം. കർത്താവെ, ഞാൻ പാപിയാണ്, ഞാൻ നിന്നോട് തന്നെ പാപം ചെയ്തു കർത്താവെ, എൻ്റെ എൻ്റെ മേലുള്ള ശാപവും എൻ്റെ മേലുള്ള പാപവും ക്ഷമിച്ച് എന്നെ അങ്ങയുടെ മകനാക്കണമെന്ന് നീ പരമാർത്ഥ ഹൃദയത്തോടെ നീ കർത്താവിനോട് ഏറ്റു പറയുമെങ്കിൽ തീർച്ചയായിട്ടും യേശു ക്രിസ്തു നിന്നെ രക്ഷിക്കും. നീ ഒരു പുതിയ സൃഷ്ടിയായിട്ട് തീരും. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. നിനക്ക് അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലുകളും ലഭിക്കും. യാതൊരു സംശയമില്ല. പിശാചിന്റെ പിടിയിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാനായിട്ടാണ് യേശു ക്രിസ്തു വന്നത്. അതെ, പിശാച് അറക്കുവാനും മുടിക്കുവാനും കൊല്ലുവാനുമായിട്ട് വന്നു. യേശു ക്രിസ്തു ജീവൻ കൊടുക്കുവാൻ, സമൃദ്ധിയായിട്ട് ജീവൻ കൊടുക്കുവാനായിട്ട് വന്നു. നീ വചനം കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. കാലം തികഞ്ഞിരിക്കുന്നു. നിന്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുക. യിരെമ്യാ പ്രവചനത്തിൽ നമ്മൾ വായിച്ചു കേട്ട വേദവചനം അതാണ്. യഹോവയുടെ ഉഗ്രകോപത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും താൻ താൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുക. നിന്റെ അപ്പൻ രക്ഷിച്ചതുകൊണ്ടോ നിന്റെ പിതാവ് മാതാവ് രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ നിന്റെ ഭവനത്തിലുള്ള വേറെ ആരെങ്കിലും രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ ഒരു കാര്യമില്ല. രക്ഷ എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. നീ രക്ഷിക്കപ്പെടണം, നീ മാനസാന്തരപ്പെടണം, എങ്കിൽ മാത്രമേ നിനക്ക് വിടുതൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് വചന കേൾവി അതിന് മുഖാന്തരമായി തീരട്ടെ. യേശുക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലേക്ക് വന്ന് നമുക്ക് പകരമായിട്ട് ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ മരിക്കുക മാത്രമല്ല, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഇന്ന് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി അവൻ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നീ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലേക്ക് വരും. പിതാവായ ദൈവമായിട്ട് നിനക്ക് സമാധാനം ലഭിക്കും. ദൈവം നിന്റെ കയ്യിലേക്ക് ചേർത്ത് പിടിക്കും. നീ ദൂരസ്ഥനായിരുന്നു നിന്നെ ദൈവം സമീപസ്ഥനാക്കി മാറ്റും. നിന്റെ മേലുള്ള അതിക്രമങ്ങളെല്ലാം നിന്നോട് ദൈവം ക്ഷമിച്ചു തരും. ദൈവത്തിൻ്റെ വകയായിട്ട് തരും. നീ ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് മാറും. ഇന്ന് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ അടുക്കൽ വന്ന് നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, യേശുവെ ഞാൻ പാപിയാണ്, എന്നെ രക്ഷിക്കണമേ എന്ന് നീ ഹൃദയപരമാർത്ഥത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിഗ്രഹങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് രക്ഷ ഉറപ്പാണ്. കർത്താവ് നിന്നെ സഹായിക്കും. അവൻ്റെ വലിയ സമാധാനം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നീ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല സദ്വർത്തമാന ദൂതനായിട്ട് സ്തോത്രം കർത്താവേ. ദൈവമേ, ഇത് ഒരു അന്ത്യകാലമാണ്. ഇവിടെ മനുഷ്യ സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും ദൂഷകന്മാരും വഞ്ചകന്മാരും ദ്രവ്യാഗ്രഹികളും കർത്താവെ നിഗളികളും ഭോഗപ്രിയരുമായിട്ട് ജീവിക്കുമ്പോൾ, ദൈവഭയമില്ലാതെ ജീവിക്കുമ്പോൾ കർത്താവെ, ഈ തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വചനം അത് വെറുതെ പോവുകയില്ലല്ലോ കർത്താവെ, അത് അതിൻ്റെ ക്രിയ ചെയ്യും. അതിനായിട്ട് സ്തോത്രം. നിന്റെ വചനം അയച്ച് നിന്റെ ജനത്തെ നീ ശുദ്ധീകരിക്കുകയും അവരെ നിന്നിലേക്ക് ആദായപ്പെടുത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അവരോട് വാദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ സുവിശേഷ പ്രവചനം മൂലം, ഈ സുവിശേഷത്തിൻ്റെ വാക്കുകൾ മൂലം ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ കർത്താവെ, ഒരുവൻ്റെ ആത്മാവിൻ്റെ വിലയെന്ന് പറയുന്നത് ഭൂലോകത്തെക്കാൾ വിലയേറിയതാണെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവെ. സർവ്വലോകവും നേടിയാലും നിനക്ക് ഒരു കാര്യവുമില്ല, എന്നാൽ ഒരുവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനമെന്ന് പറയുന്നു കർത്താവെ. ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വില ഈ ഭൂലോകത്തെക്കാൾ വിലയേറിയതായിട്ട് കണ്ടതുകൊണ്ടാണല്ലോ കർത്താവെ അവിടുന്ന് സ്വർഗ്ഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് പകരമായിട്ട് മരിച്ചത് കർത്താവെ. നീ വചനം കേൾക്കുന്ന ജനത്തോട് നീ ഇടപെട്ടുകൊണ്ടിരിക്കണമേ കർത്താവെ. അവർ രക്ഷിക്കപ്പെടുവാനും അവർ മാനസാന്തരപ്പെടുവാനും അവർ ഒരു നല്ല സഭാ കൂട്ടായ്മയിൽ പോയി കർത്താവിനെ അറിഞ്ഞ് ജീവിക്കുവാനുള്ള ദൈവകൃപ അവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ. അങ്ങയുടെ വചനം അത് ഇരുവായത്തിൽ ഏഴ് ഏഴ് ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണല്ലോ കർത്താവെ. പ്രാണനെ ആത്മാവിനെ സന്ധിപഞ്ഞുകളെയും വേർപിടിക്കും വരെ തുളച്ചിരുന്ന അങ്ങയുടെ വചനം അതിൻ്റെ ക്രിയ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വചനത്തോട് കൂടെ ഇരുന്ന് ക്രിയ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താൽ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.